ലാലേട്ടൻ എന്നോട് പറഞ്ഞത്, ഈ പടം നീ ധൈര്യമായിട്ട് എടുക്കുക, എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ ഞാനത് നികത്തിത്തരാം എന്നാണ് പറഞ്ഞത്. ആ ധൈര്യം പുള്ളി പകർന്നതനുസരിച്ചാണ് ഈ പടം രഞ്ജിത്ത് എടുത്തത്.
തുക പറയണ്ട, എങ്കിൽ പോലും ഈ സിനിമയുടെ ഒരു പകുതിയിലധികം തുക മോഹൻലാലിനുള്ള റെമ്യൂണറേഷനായിട്ട് തന്നെ മാറ്റി വെക്കേണ്ടി വരും.
ആറ് സംവിധായകരാണ് ഈ പ്രോജക്റ്റിൽ വന്നു പോയത്. ഇമോഷൻസ് വർക്കൗട്ടായാൽ മാത്രമേ ഈ സിനിമ സക്സസ് ആവൂ എന്നാണ് രഞ്ജിത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
എനിക്ക് തോന്നുന്നു ഹിന്ദിയിലൊക്കെ പടം ചെയ്ത മലയാളി അടക്കം വലിയ പ്രമുഖരെയൊക്കെ പരിഗണിച്ച്
ഉണ്ട് വലിയ സൂപ്പർ സംവിധായകരുൾപ്പെടെ ഇതൊരു വലിയ അടി മോഹൻലാൽ ചിത്രമായിട്ട് വലിയ മാസ് പടം എന്നുള്ള ഒരു ഇതിലേക്കാണ് അവരൊക്കെ കൺസീവ് ചെയ്തിരുന്നത്.
മോഹൻലാൽ ചിത്രമാക്കാൻ
ഈ സിനിമയ്ക്ക് ബെൻസ് എന്നാണ് ആദ്യകാലത്ത് പേരിടാനായിട്ട് ആലോചിച്ചിരുന്നത്. ബെൻസ് കമ്പനിയുടെ അനുവാദം തേടി എഴുതി എഴുതി കഴിഞ്ഞപ്പം ബെൻസുകാർ പറഞ്ഞു, ഞങ്ങളുടെ ട്രേഡ് നെയിമാണ്, അത് കൊടുക്കാൻ പാടില്ല. ത്രില്ലറാണെന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് പരസ്യം ചെയ്തത്. അതിൻ്റെ എല്ലാ അതൊരു തന്ത്രം തന്നെയായിരുന്നു.
അതൊരു വലിയ സ്ട്രാറ്റജി തന്നെയാണത്. കാരണം പറഞ്ഞാൽ വല്ലാതെ സർപ്രൈസ് ചെയ്യിച്ചു മനുഷ്യ ആൾക്കാരെ, തിയേറ്ററിലേക്ക് എത്തിയവരെ.
ആളുകൾ ഈ തിയേറ്ററിലെത്തിയവരെല്ലാം ഞെട്ടിപ്പോയി. പുറത്തുനിന്നുള്ള നിർമ്മാതാക്കൾ എടുക്കുന്ന പടങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. മോഹൻലാലിൻ്റെ ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ധൈര്യമില്ലായ്മയുണ്ട്. അതിന് കാരണമുണ്ട്.
തുടരും സിനിമയുടെ ജൈത്രയാത്ര തുടരുകയാണ്. തിയേറ്ററിലെ അവസാനിപ്പിച്ച ശേഷം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് കടന്നു കഴിഞ്ഞു. അവിടെയും വലിയ പ്രതികരണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമീപകാലത്ത് ഇത്രയൊരു സർപ്രൈസ് ഹിറ്റ് എന്ന് പറയാവുന്ന പടം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതിനൊരു പന്ത്രണ്ട് വർഷത്തെ പ്ലാനിങ്ങിൽ ആദ്യം മുതൽ ഏതാണ്ട് അടുത്തറിയുന്ന ആളാണല്ലോ രഞ്ജിയേട്ടൻ. എങ്ങനെ കാണാം നമുക്ക് ഈ വിജയത്തെ?
അല്ല, സിനിമ എത്രത്തോളം വിജയമാണെന്ന് പറയേണ്ട അതിൻ്റെ നിർമ്മാതാവാണല്ലോ. അതിൻ്റെ നിർമ്മാതാവ് എം രഞ്ജിത്താണ്. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചതെന്ന് മനസ്സിലാകുന്നത് ഇത് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഇതിൻ്റെ ആകെയുള്ള ചിലവ്. ഫസ്റ്റ് ഡേയിൽ തന്നെ മുടക്കുമുതൽ തിരിച്ചു കിട്ടിയെന്നാണ് രഞ്ജിത്ത് അവകാശപ്പെടുന്നത്. ഒരു നിർമ്മാതാവാണ് പറയേണ്ടത്, മറ്റ് കാത്തു കണ്ടു നിൽക്കുന്നവരല്ലല്ലോ ഇതിനെക്കുറിച്ച് പറയേണ്ടത്. ചിലരൊക്കെ അത് പോരാ എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ നിർമ്മാതാവ് വളരെ കൃത്യമായിട്ട് പറയുന്നു, ആദ്യ ആ വളരെ കൃത്യമായിട്ട് പറയുന്നു, ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മുടക്കുമുതൽ തിരിച്ച് കിട്ടി.
വളരെ കോൺഫിഡൻ്റ് ആണ്. ഫസ്റ്റ് ഡേ അതൊരു വലിയ വലിയ ചരിത്രമാണല്ലേ
ഫസ്റ്റ് ഡേയിൽ. ആ ആ ചരിത്രമാണ്, അതൊരു വലിയ നേട്ടമാണ്.
സിനിമയുടെ ഒരു വിജയശില്പി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു സംവിധായകനും നടനും ഒക്കെ അപ്പുറത്ത് നിർമ്മാതാവാണെന്ന് എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് അല്ലേ? ഇതിന്റെ അണിയറ കഥ അല്ലെങ്കിൽ ഇതിന്റെ ചരിത്രം കുറച്ചേറെ അറിയാമല്ലോ രഞ്ജിയേട്ടന്.
എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് വർഷം മുമ്പ് തന്നെ രഞ്ജിത്ത് ഈ സിനിമയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയ്ക്ക് ബെൻസ് എന്നാണ് ആദ്യകാലത്ത് പേരിടാനായിട്ട് ആലോചിച്ചിരുന്നത്. പിന്നീട് അതിനു വേണ്ടി അദ്ദേഹം ബെൻസ് കമ്പനിയുടെ അനുവാദം തേടി എഴുതി എഴുതി കഴിഞ്ഞപ്പം ബെൻസുകാർ പറഞ്ഞു, ഞങ്ങളുടെ ട്രേഡ് നെയിമാണ്, അത് കൊടുക്കാൻ പാടില്ല, പറ്റില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ബെൻസ് എന്നുള്ള പേര് മാറ്റേണ്ടി വന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഇവർ വിൻറ്റേജ് എന്ന് പറഞ്ഞൊരു പേര് പരിഗണിച്ചിരുന്നു. വിൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇതിനകത്തെല്ലാം പഴയ കാര്യങ്ങളാണല്ലോ വരുന്നത്. പഴയ നായകൻ, പഴയ നായിക, പഴയ കാര്യങ്ങൾ, പഴയ പാട്ട്, പഴയ ഗായകൻ. അപ്പോൾ അവർ വിൻറ്റേജ് എന്നൊരു പേരിടാനായിട്ട് ആലോചിച്ചിരുന്നു. പക്ഷെ അതും നടന്നില്ല. അതിനുശേഷം തരുൺ മൂർത്തി ഈ സിനിമയിലേക്ക് വരുമ്പോഴാണ് തരുൺ മൂർത്തിയാണ് തുടരും എന്ന പേര് സജസ്റ്റ് ചെയ്ത് ആ പടത്തിൽ വലിയൊരു പങ്ക് ഈ പേര് വിജയത്തിന് വിജയത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
പേരിനുണ്ട്. അതെ അതെ,
ഈ സിനിമ ആദ്യകാലത്ത് ഇതിൻ്റെ കഥ രഞ്ജിത്തിനോട് പറയുമ്പം ഇതൊരു ചെറിയ സിനിമയായിട്ട് എടുക്കാനായിട്ടാണ് ഇതിൻ്റെ കഥാകൃത്ത് വന്ന് കഥ പറയുന്നത്.
സുനിൽ അല്ലേ?
അതെ, അദ്ദേഹം കഥ പറയുന്ന സമയത്ത് രഞ്ജിത്ത് പറഞ്ഞു, ഈ സിനിമ ലാലേട്ടൻ ചെയ്താലേ ശരിയാവുള്ളൂ, നമുക്ക് അദ്ദേഹത്തോട് കഥ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേന് മോഹൻലാൽ കൈ കൊടുത്തു. അദ്ദേഹത്തിന് ഈ കഥ വളരെയേറെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ പടം ചെയ്യാമെന്ന് പറഞ്ഞു. അത് പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെ സംഭവമാണ്. പക്ഷേ ഈ സംഭവം ഇതിനിടയിൽ ആരാണ് സംവിധായകൻ ആകേണ്ടത് എന്ന് ഒരു ചർച്ച വന്നു.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഏതാണ്ട് ആറ് സംവിധായകരാണ് ഈ പ്രോജക്റ്റിൽ വന്നു പോയത്.
എനിക്ക് തോന്നുന്നു ഹിന്ദിയിലൊക്കെ പടം ചെയ്ത മലയാളി അടക്കം വലിയ പ്രമുഖരെയൊക്കെ പരിഗണിച്ച്.
അത് ഉണ്ടുണ്ട് ഇന്ത്യയിലെ ഇന്ത്യയിലൊക്കെ പടം ചെയ്ത വലിയ സൂപ്പർ സംവിധായകരുൾപ്പെടെ ഈ ഈ സിനിമ വന്നിട്ടുണ്ട്.
സത്യമാണത്.
പക്ഷേ എല്ലാവരെയും അവസാനം അദ്ദേഹം തന്നെ മാറ്റി വേറെ അവസാനം. അതിന് കാരണം ഞാൻ ചോദിച്ചപ്പോൾ രഞ്ജിത്ത് പറഞ്ഞത് ഇതിനകത്ത് ഇമോഷൻസ് വർക്കൗട്ടാണ്, ഇമോഷൻസ് വർക്കൗട്ടായാൽ മാത്രമേ ഈ സിനിമ സക്സസ് ആവൂ എന്നാണ് രഞ്ജിത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായിരുന്നു ശരിയെന്ന് നമ്മളിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു.
അതെ,
അപ്പം ഈ എമോഷൻസ് വർക്കൗട്ടാകുന്നതിന് പകരം ഈ പറയുന്ന സൂപ്പർ സംവിധായകർ ഒക്കെ ഇതൊരു വലിയ മാസ് പടം, വലിയ അടി മോഹൻലാൽ ചിത്രമായിട്ട് വലിയ മാസ് പടം എന്നുള്ള ഒരു ഇതിലേക്കാണ് അവരൊക്കെ ഇതിനെ ഒന്ന് കൺസീവ് ചെയ്തിരുന്നത്.
മോഹൻലാൽ ചിത്രമാക്കാൻ.
അപ്പോൾ അത് പാടില്ല എന്ന് രഞ്ജിത്ത് തന്നെ പറയുകയും അങ്ങനെ ഇരിക്കുകയാണ്. സൗദി വെള്ളയ്ക്ക കണ്ടിട്ട് അതിനകത്ത് ഇമോഷൻസ് ഭയങ്കരമായിട്ട് ഉണ്ടല്ലോ, ഒരു ഒരു പ്രായമായ സ്ത്രീയുടെ വിഷമങ്ങളൊക്കെ വരുന്നു.
അതെ അതെ.
അത് കണ്ടിട്ടാണ് തരുൺ മൂർത്തിയെ സമീപിക്കുന്നത്. എന്ന് മാത്രമല്ല, രഞ്ജിത്തിനെ സംബന്ധിച്ച് ഈ സ്ക്രിപ്റ്റ് ഒന്ന് മാറ്റി എഴുതാൻ പറ്റുന്ന, എഴുതാനും കൂടെ കഴിവുള്ളൊരു ഒരു സംവിധായകൻ വേണമായിരുന്നു. തരുൺ മൂർത്തി മനോഹരമായിട്ട് എഴുതും. അപ്പോൾ അദ്ദേഹമാണ് ഈ സ്ക്രിപ്റ്റ് ശരിക്കും കുറച്ചുകൂടെ പരിഷ്കരിച്ച് മനോഹരമാക്കി ഈ രീതിയിൽ എത്തിച്ചത്.
പന്ത്രണ്ട് വർഷത്തെ തയ്യാറെടുപ്പ് ഒരു സിനിമയ്ക്കെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എന്തൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ നടന്നതെന്നുള്ളത് രഞ്ജിത്തുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണല്ലോ ചേട്ടൻ.
ഈ പന്ത്രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പം അത് ഒരുപാട് പൈസ മുടക്കുള്ള വലിയ ബജറ്റ് ചെയ്യുന്ന ഒരു പടമായിരിക്കുമല്ലോ. അത് വളരെ തയ്യാറെടുപ്പോടുകൂടി ചെയ്താൽ മാത്രമേ അത് വിജയമാക്കി മാറ്റാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് മോഹൻലാലിനും താല്പര്യമില്ല. അപ്പോൾ ഇദ്ദേഹം ഈ പന്ത്രണ്ട് വർഷം ഈ സ്ക്രിപ്റ്റിലാണ് കൂടുതലും പ്രവർത്തിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് സംവിധായകർ ഈ പ്രോജക്റ്റിൽ വന്നു. ഈ സ്ക്രിപ്റ്റും വെച്ചിട്ടൊരു സംവിധായകനെ അദ്ദേഹം സമീപിക്കുന്നു. അദ്ദേഹം ഇത് വായിച്ചു നോക്കി ഇതിൻ്റെ കുറേ സജഷൻസൊക്കെ പറഞ്ഞു കഴിയുമ്പം പക്ഷേ രഞ്ജിത്തിന് തൃപ്തിയാകുന്നില്ല. അപ്പോൾ അടുത്ത സംവിധായകനിലേക്ക് പോകുന്നു. അങ്ങനെ ആറ് ഡയറക്ടർമാരാണ് മാറി വന്നത്. ഈ പന്ത്രണ്ട് കൊല്ലത്തിനുള്ളിൽ ആറ് സംവിധായകർ വന്നു. ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് ഒരു കൊല്ലം മുമ്പ് മാത്രമാണ് തരുൺ മൂർത്തി എന്ന് പറഞ്ഞ സംവിധായകൻ വരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സംവിധായകരെ തപ്പിയുള്ള ഒരു യാത്രയാണ് രഞ്ജിത്ത് നടത്തിയത്. ഇതിനിടെ രഞ്ജിത്ത് രണ്ട് സിനിമ എടുത്തു. ടു കൺട്രീസ് എന്ന് പറഞ്ഞൊരു പടം.
ഈ പന്ത്രണ്ട് വർഷത്തിനിടയിൽ
ഈ പന്ത്രണ്ട് വർഷത്തെ കാലയളവിനിടയിലാണ് അദ്ദേഹം ടു കൺട്രീസ് എന്ന് പറഞ്ഞ പടം എടുത്തത്. പിന്നെ അതിനുശേഷം കൂടെ എന്ന് പറഞ്ഞ സിനിമ എടുത്തു. ഇതുകൂടാതെ നമ്മുടെ എം ജയേന്ദ്രൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് വലിയൊരു ഷോ അദ്ദേഹം ട്രിവാൻഡ്രത്ത് സംവിധാനം ചെയ്തു. മനോരമയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. അങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്തു. ഇതിനിടയിൽ ഇത് അദ്ദേഹം ആ സമയത്തൊന്നും ഇദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നം സ്വപ്ന പദ്ധതി ആയിട്ടുള്ള ഈ തുടരും അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അവസാനമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക് അടുത്ത് വരുന്നു എന്ന് കണ്ടപ്പോഴാണ് ആ സിനിമയുടെ ഷൂട്ടി ഷൂട്ടിങ്ങിലേക്ക് വരുന്നത്.
ഈ ഡയറക്ടർ എടുത്തു വരുന്നത് കണ്ടപ്പോൾ.
ആ സംവിധായകൻ തരുൺ മൂർത്തിക്ക് അതിന് സാധിക്കുന്നു എന്ന് ഉറപ്പായപ്പോഴത്തേന് ഓക്കെ പറഞ്ഞു, മോഹൻലാൽ ഓക്കെ പറഞ്ഞു. ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. മോഹൻലാലിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ വെച്ച് സാധാരണ ഇപ്പം മോഹൻലാലിൻ്റെ പടങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ആൻ്റണി പെരുമ്പാവൂർ തന്നെയാണ് നിർമ്മിക്കുന്നത്.
അതെ, ഞാനത് ചോദിക്കാൻ വരുന്നത്, ഇത് ഇങ്ങനെ ചുരുക്കം സിനിമകൾ മാത്രമേ മറ്റ് പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ പുറത്തുനിന്നുള്ള നിർമ്മാതാക്കൾ എടുക്കുന്ന പടങ്ങളുടെ എണ്ണം വളരെ കുറവാണ് മോഹൻലാലിൻ്റെ. അതിന് കാരണമുണ്ട്. മോഹൻലാലിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വലിയ താരമൂല്യമുള്ള സം വലിയ നടനാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് നമുക്കൊരു സിനിമ എടുക്കാനായിട്ട് ആ പൈസ കൊണ്ട് നമുക്ക് പറ്റും.
അത് തുക പറയണ്ട, എങ്കിൽ പോലും ഈ ഒരു സിനിമയുടെ ഒരു പകുതിയിലധികം തുക മോഹൻലാലിനുള്ള റെമ്യൂണറേഷൻ ആയിട്ട് തന്നെ മാറ്റി വെക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സിനിമ എടുക്കുമ്പം ഇത് വലിയ റിസ്ക്കാണ്. ചില ആളുകൾക്ക് മോഹൻലാൽ ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ആളുകൾക്ക് ഇത്രയും പൈസ മുടക്കി ഇത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാകും എന്നുള്ളൊരു ധൈര്യമില്ലായ്മയുണ്ട്.
എടുക്കാൻ ധൈര്യമില്ല.
ഈ കേസിൽ നമ്മൾ ഞാൻ രഞ്ജിത്തിനോട് സംസാരിച്ചിരുന്നു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ പടം ഇത്രയും പൈസ മുടക്കി എടുത്തത് എന്ന് ചോദിച്ചപ്പോൾ മോഹൻലാലിൻ്റെ കാര്യത്തിൽ രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ലാലേട്ടൻ എന്നോട് പറഞ്ഞത്, ഈ പടം നീ ധൈര്യമായിട്ട് എടുക്കുക, എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ ഞാനത് നികത്തിത്തരാം എന്നാണ് പറഞ്ഞത്. ഏത് രീതി നികത്തിത്തരാമെന്നല്ല എന്നുള്ള ആ ധൈര്യം പുള്ളി പകർന്നതനുസരിച്ചാണ് ഈ പടം രഞ്ജിത്ത് എടുത്തത്.
പന്ത്രണ്ട് വർഷം കൊണ്ട് മോഹൻലാലിനുണ്ടായ ധൈര്യമായിരിക്കും അത്.
ആദ്യം തന്നെ കഥ കേട്ടപ്പോൾ തന്നെ മോഹൻലാലിന് ഈ ധൈര്യം ഉണ്ടായി. ഇത്രയും വർഷം ഈ മേഖല നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇത് ഈ പടം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പിന്നെ നല്ലൊരു ഡയറക്ടർ വേണമായിരുന്നു, സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ ഒന്ന് ശക്തമാക്കണമായിരുന്നു. അതിന് നല്ലൊരു സംവിധായകനെ കിട്ടി. എല്ലാം കൂടെ ഒത്തുവരിക എന്നുള്ള മലയാള ഈ സിനിമയിൽ എല്ലാം കൂടെ ഒത്തുവരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇതിനകത്തിപ്പം നമ്മൾ പേരിൻ്റെ കാര്യം പോലും, ഈ ബെൻസ് എന്നുള്ള പേരിലോ അല്ലെങ്കിൽ വിൻറ്റേജ് എന്നുള്ള പേരിലോ ഈ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുമായിരുന്നോ എന്നുള്ളത് സംശയമാണ്.
അതെ അതെ
ഈ തുടരും എന്ന പേര് വന്നതുകൊണ്ടുള്ള ഗുണം മാർക്കറ്റിങ്ങിൽ പോലും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താനായിട്ട് ഈ രഞ്ജിത്തിന് സാധിച്ചു.
അതെ ശരിക്കും അതെ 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 തുടക്ക സിനിമ റിലീസ് റിലീസിന് തൊട്ട് മുമ്പ് മിൽമയുമായി ചേർന്ന് ചെയ്ത പരസ്യം
ആ മൂന്ന് പേരുമായിട്ട് ഇതിപ്പം എന്ത് സംഭവം ഈ തുടരും എന്നുള്ള സംഭവം ഇപ്പം എവിടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ.
എവിടെയും ഉപയോഗിക്കാൻ.
ഈ എല്ലാവരും കൊടു ഇപ്പം നമ്മുടെ ട്രോളുകളിൽ പോലും തുടരും വെച്ചാണ് എല്ലാം വരുന്നത്. ഇദ്ദേഹം ഈ മിൽമ, സൊമാറ്റോ, സ്വയംവര സിൽക്സ് ഈ മൂന്ന് പിന്നെ ഏജൻസികളുമായിട്ട് ചേർന്ന് സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് പത്രങ്ങളുടെ ഫുൾ പേജ് പരസ്യം സ്പോൺസർ ചെയ്യിപ്പിച്ചാണ് ഇത് ഇറക്കിയത്. സത്യം പറഞ്ഞാൽ പത്രപരസ്യത്തിന് രഞ്ജിത്തിന് പൈസയൊന്നും ആയിട്ടില്ല. ഇപ്പോൾ പൊതുവെ മലയാള സിനിമയിലെ പരസ്യങ്ങൾ മലയാള സിനിമയ്ക്ക് പത്രപരസ്യം കൊടുക്കുന്നില്ല, അവർ നിർത്തി വെച്ചിരിക്കുക.
സിനിമയ്ക്ക് പത്രപരസ്യം വേണ്ട എന്നുള്ള സ്ഥിതിയായി.
ഇപ്പം നമ്മുടെ alappuzha gymkhana യൊക്കെ ഒരു പത്രപരസ്യം ഇല്ലാതെ ഇപ്പം പടക്കളം എന്ന് പറഞ്ഞ പടം ഓടുന്നു, കാര്യമായ ഒരു പത്രത്തിലും പരസ്യം കൊടുത്തിട്ടില്ല. അപ്പോൾ പത്രപരസ്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കി, എമ്പുരാന് പരസ്യമില്ലായിരുന്നു.
എമ്പുരാനും ഉണ്ടായിരുന്നില്ല.
അപ്പം പത്രപരസ്യം ഒഴിവാക്കിക്കൊണ്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ അഞ്ച് പൈസ മുടക്കാതെ സ്പോൺസർഷിപ്പിലൂടെ പരസ്യം ഫുൾ പേജ് പരസ്യം കൊടുപ്പിച്ചു, ഒന്നാം പേജ് പരസ്യം കൊടുത്തുകൊണ്ടാണ് ഈ സിനിമ റിലീസ് ചെയ്തത്.
പത്രത്തിൽ ഒന്നാം പേജ് പരസ്യങ്ങൾ. അത് ഈ പേരാണ് ഏറ്റവും എളുപ്പത്തിൽ സഹായിച്ചത് അത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത്.
ആ പേരിൻ്റെ പ്രത്യേകതയാണ്.
അത്തരം പബ്ലിസിറ്റിയിലെല്ലാം ഇതൊരു ഫീൽ ഗുഡ് സിനിമ, ഒരു പഴയ നാടോടിക്കാറ്റ് അല്ലെങ്കിൽ തേന്മാവിൻ കൊമ്പത്ത് സിനിമ ഒരു സിനിമ പോലെ ഒരു ഫീൽ ഗുഡ് സിനിമ എന്നുള്ളൊരു തരത്തിലാണ് പ്രൊജക്ട് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു ത്രില്ലറാണ് അല്ലേ?
ഇത് ശരിക്കും രഞ്ജിത്തിൻ്റെ ഒരു ഐഡിയയാണ്. ഈ സിനിമയുടെ ശരിക്കുള്ള സ്വഭാവം പഴയ ഒരു താരജോഡിയാണ് മോഹൻലാൽ ശോഭന, നമ്മുടെ മനസ്സിലെല്ലാം ഉള്ള ഒരു താരജോഡി. പഴയ കാര്യങ്ങൾ ആളുകളിലേക്ക് വീണ്ടും കൊണ്ടുവരിക, അത് മാക്സിമം ഉപയോഗിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ആളുകൾക്കൊരു തോന്നലുണ്ടാക്കുകയാണ്, ഇത് പഴയ ഒരു നാടോടിക്കാറ്റോ അല്ലെങ്കിൽ തേന്മാവിൻ കൊമ്പത്തോ ആണെന്ന് തോന്നിക്കുക.
നാടോടിക്കാറ്റിലെ ഈ നായകനും നായികയും ചായ കുടിച്ച് നിൽക്കുന്ന പോലുള്ള സീൻസൊക്കെ വെച്ച് വെച്ച് പ്രൊമോഷൻ ചെയ്തിരുന്നു.
നമ്മൾ ഒരു പ്രതീക്ഷയോടെ ചെല്ലുമ്പോൾ നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് ഈ കഥ പോകുമ്പോഴാണ് നമ്മളെപ്പോഴും നമ്മൾ വിചാരിക്കുന്ന നമ്മൾ വിചാരിക്കുന്നില്ല കഥ പോയി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പോകും, ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു സിനിമ തീർന്നു. നമ്മളെപ്പോഴും അതിന് കഥയുടെ വഴിത്തിരിവുകളെല്ലാം വളരെ കൃത്യമായിട്ടായിരിക്കണം. അതാണ് നമ്മളെപ്പോഴും ഏറ്റവും വലിയ ഒരു ത്രില്ലറിൻ്റെ ഒരു ഗുണം. അങ്ങനെയാണ് സാധാരണ സിനിമകൾ വിജയിക്കുന്ന സിനിമകളെല്ലാം നമുക്ക് നമ്മളെ പ്രേക്ഷകൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പോകുന്ന സിനിമകളെ വിജയിക്കാറുള്ളൂ. അപ്പോൾ ഇത് പുള്ളി വേറൊരു പരീക്ഷണങ്ങൾ നടത്തി, പ്രേക്ഷകൻ പ്രതീക്ഷിക്കാത്ത ഒരു സബ്ജക്റ്റ് അവൻ പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നതിനപ്പുറം ഒരു സാധനം അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. അത് സംവി സ്വപ്നമേ കൊടുത്ത് ആർക്കും കാണിച്ചിട്ടില്ല.
ത്രില്ലറാണെന്നൊരു സ്വപ്നമേ ഒരിടത്തും ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ത്രില്ലറാണെന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് പരസ്യം ചെയ്തത്. അതിൻ്റെ എല്ലാ അതൊരു തന്ത്രം തന്നെയായിരുന്നു.
അതൊരു വലിയ സ്ട്രാറ്റജി തന്നെയാണത്. കാരണം പറഞ്ഞാൽ വല്ലാതെ സർപ്രൈസ് ചെയ്യിച്ചു മനുഷ്യ ആൾക്കാരെ, തിയേറ്ററിലേക്ക് എത്തിയവരെ.
ആളുകൾ ഈ തിയേറ്ററിലെത്തിയവരെല്ലാം ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം ആണ് ഇത് തിയേറ്ററിൽ കാത്തിരിക്കുന്നതെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അയ്യോ എന്നുള്ള ഒരു ഫീലിംഗാണ്. ഈ ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ വളരെ ആവേശത്തോടെ ഇറങ്ങാൻ കാരണം അതാ. അതുപോലെ മോഹൻലാലിൻ്റെ പഴയ സിനിമകളിലെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന പല സീനുകളും ഇതിനകത്തുണ്ട്. അത് മനഃപൂർവ്വം അവർ ഉൾപ്പെടുത്തിയതാണ്. പാട്ടുകാരനായിരുന്നു ജേക്സ് ബിജോയാണ് മ്യൂസിക്. പക്ഷേ പാട്ടിൻ്റെ രീതി എല്ലാം പഴയ സിനിമകളിലെ പാട്ടിൻ്റെ അതേ സ്റ്റൈലിലാണ്. പാടാൻ വന്നിരിക്കുന്ന പഴയ പാട്ടുകാരനായ എം ജി ശ്രീകുമാറിനെ കൊണ്ട് തന്നെ പാടിപ്പിച്ചു. അപ്പോൾ അത് നമ്മളെ പഴയ എന്താ ഗൃഹാതുരത്വം എന്ന് പറയുന്ന സാധനം ഉണർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു തന്നെയാണ് ചെയ്തത്. ആദ്യം മുതലേ രഞ്ജിത്ത് ചെയ്തിരുന്നു. തരുൺ മൂർത്തിയുടെ വലിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്.
കഥ അദ്ദേഹത്തിന്റെ അല്ലെങ്കിലും പിന്നീട് അതിനെ ഇംപ്രൊവൈസ് ചെയ്തെടുക്കുന്നതിൽ വലിയൊരു പങ്ക്.
ഇമ്പ്രവൈസ് ചെയ്ത സ്ക്രിപ്റ്റ് രണ്ടുപേരും കൂടിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തരുൺ മൂർത്തിയുടെയും സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിൽ അതിനകത്ത് വലിയ വ്യത്യാസങ്ങൾ വരുത്താനും ആ സംവിധാനത്തിൽ അതുപോലെ പുതിയതായ പുള്ളിയുടെ കാഴ്ചപ്പാടുകളെല്ലാം കൊണ്ടുവരാനും തരുൺ മൂർത്തിക്ക് പറ്റിയിട്ടുണ്ട്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു സംവിധായകനാണ് അദ്ദേഹം.
ഇതിൽ ഭാരതിരാജയുടെ സാന്നിധ്യം ഒരു സർപ്രൈസ് പോലെയാണ് തോന്നുന്നത്. അത് അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച്?
ആ വേഷം ആര് ചെയ്യണം എന്ന് ചർച്ച വന്നപ്പം അദ്ദേഹം ബഹുമാനിക്കുന്ന, മോഹൻലാൽ ബഹുമാനിക്കുന്ന ഒരു കഥാപാത്രമായിരിക്കണമല്ലോ. അപ്പം ആ കഥാപാത്രമായിട്ട് ഒരു ഏതെങ്കിലും സാധാരണ മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ആര് വേണം എന്ന് ചിന്തിച്ചു. ഒരു തമിഴ് ലുക്കൊക്കെയുള്ള ഒരു ആര് വേണം എന്ന് ചിന്തിച്ചപ്പോഴേ ആണ് ഇവരുടെ മനസ്സിലേക്ക് ഭാരതിരാജ എന്ന പേര് വരുന്നത്. ഭാരതിരാജ അങ്ങനെ ശരിക്കും സംവിധായകനാണല്ലോ. അദ്ദേഹം സിനിമയെ നിർ അഭിനയിക്കാൻ വരുമെന്ന് ഇവർക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇവർ ബന്ധപ്പെട്ട് രഞ്ജിത്ത് വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് ഭാരതിരാജ വളരെ സന്തോഷത്തോടെ സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കത് സാധിച്ചില്ല. ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിനോട് അഭിനയിക്കാനെങ്കിലും പറ്റുമല്ലോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഇത് ഈ കഥാപാത്രം ഏറ്റെടുക്കുകയും അദ്ദേഹം വന്ന് ഗംഭീരമായിട്ട് അത് ചെയ്യുകയും ചെയ്തു.
യഥാർത്ഥത്തിൽ മൂന്ന് സംവിധായകരുടെ സാന്നിധ്യം ഇതിലുണ്ടല്ലേ? പി ചന്ദ്രകുമാർ, ഭാരതിരാജയെ കൂടാതെ പി ചന്ദ്രകുമാർ, പിന്നെ വില്ലൻ പ്രകാശ് വർമ്മ. യഥാർത്ഥത്തിൽ സിനിമയല്ലെങ്കിലും ഒരു സംവിധായകനാണ് അദ്ദേഹം.
എപ്പോഴും ഹീറോ ഹീറോയുടെ അഭിനയം ശക്തമാകണമെങ്കിൽ വില്ലൻ കഥാപാത്രം ശക്തമായിരിക്കണമല്ലോ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു വലിയ ശക്തനായ ഒരു കഥാപാത്രമാണ് ഇപ്പം പ്രകാശ് വർമ്മ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വളരെ പ്രശസ്തനായ പരസ്യ ചിത്ര സംവിധായകനാണ്. അദ്ദേഹത്തിന് അറിയാം എന്താണെന്നുള്ള കാര്യം, എന്താണ് തരുൺ മൂർത്തി ആവശ്യപ്പെടുന്നതെന്നുള്ള കാര്യം ഒരു സംവിധായകൻ എന്ന നിലയിൽ പ്രകാശ് വർമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ആ വില്ലൻ്റെ കരുത്തിലാണ് ഈ നായകന് ഷൈൻ ചെയ്യാൻ പറ്റുന്നത്. ഒരു ദുർബലനായ വില്ലനാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നായകന് ഇത്രയും ഒരു തിളങ്ങാൻ പറ്റത്തില്ല. പരമാവധി നമ്മൾ ഇപ്പം വേറൊരാളായിരുന്നെങ്കിൽ ഇപ്പം പരമാവധി ഇവിടെ ചെയ്യാൻ പറ്റുന്നത് സിദ്ദിഖ് വല്ലതും ആ വേഷം ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ സിദ്ദിഖ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ഇത് വളരെ ശക്തമായിട്ട് ചെയ്യാൻ ഈ വില്ലൻ കഥാപാത്രത്തിന് പറ്റി. ഇനിയും അദ്ദേഹം കൂടുതൽ സിനിമ ചെയ്യുമെന്ന് സംശയമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒന്നാം നിരയിലുള്ള പരസ്യചിത്ര സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയൊക്കെ അഭിനയിക്കാനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. ഇത് ചില സിനിമയിലൊരു പ്രത്യേകതയുണ്ട്, ചില കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒത്തുവരുന്നത് ഒരു ഭാഗ്യം കൂടിയാണ്. ആ രഞ്ജിത്തിന് ആ ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് വർഷം കാത്തിരുന്നെങ്കിലും നല്ല ഒരു വലിയ എല്ലാ ഇതിൻ്റെ ആ ചേരുവകളെല്ലാം കൃത്യമായിട്ട് ചേർന്നു. അത് ഒത്തു വരുമ്പോഴാണ് ആ സിനിമ വലിയ ഹിറ്റായിട്ട് മാറുന്നത്. അത് അതൊരു ദൈവാധീനം എന്ന് പറയും. അത് രഞ്ജിത്തും പറയും.
ഒ ടി ടിയിലും ഏതായാലും തിയേറ്ററിനേക്കാൾ ഒട്ടും മോശമാവില്ല ഒ ടി ടിയിലെ പെർഫോമൻസ് എന്ന് തന്നെ
ഒ ടി ടിയിലും അത് ഒ ടി ടിയിൽ തീർച്ചയായിട്ടും ഒ ടി ടിയിൽ അത് വലിയ തുകയ്ക്കാണ്, ഹോട്ട്സ്റ്റാറിലാണ് വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കണ്ടവർ വീണ്ടും കാണും. ഇതിപ്പോൾ പലരും തിയേറ്ററിൽ പോയാൽ നമ്മൾ പല എല്ലാവരും വീണ്ടും ഇത് ഒ ടി ടി കാണാനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്നവർ കാണാത്തവർ ഒ ടി ടി കാണും, തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടവർ വീണ്ടും കാണും.
കണ്ടവരും കാണും.
അങ്ങനെ ഒ ടി ടിയിൽ അത് വലിയ ഹിറ്റാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് നമ്മൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ്, എംപുരാൻ കഴിഞ്ഞുള്ള ഏറ്റവും വലിയ ഹിറ്റ് എന്ന് നമുക്ക് വിലയിരുത്താം.